ഹായ് മച്ചാന്മാരെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ട് ഇത് നമ്മുടെ ഇവിടുത്തെ മാവിൽ കായ്ച്ചതാണ് ചെങ്കാരിക്ക. അതായത് ഇത് കണ്ടോ, കളറ് കണ്ടോ, നല്ല ഫ്രഷ്, അതായത് പറഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. ഇതിന്റെ കളർ വന്നിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്രയ്ക്ക് നല്ല രീതിക്ക് പഴുത്തിരിക്കുകയാണ്. കുറേ ഇരിപ്പുണ്ട്. അപ്പോഴേ ഞാൻ വന്നിട്ട് ഇത് നിങ്ങൾ ജസ്റ്റ് കാണിച്ചതെന്ന് പറഞ്ഞാൽ, ഇത് ഒരിക്കലും ഈ മാങ്ങ പറിച്ച് നിങ്ങൾ മീനിലോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ കുറേ പേര് ചെങ്കരിക്ക പുഴുക്കുന്നുണ്ട്, ആകെ മുള്ളു പുഴുക്കുന്നുണ്ട്. അത് മീനിലൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. ഈ മാങ്ങ ഒരിക്കലും മീനിലിടരുത്. ഇത് കഴിക്കേണ്ട മാങ്ങയാണ്. ഇതിന്റെ വില വന്നിട്ട് ഇപ്പം ഇവിടെ 280 രൂപ ഒരു കിലോ. ആകെ മൂന്നേ മൂന്ന് മാങ്ങയെ ഒരു കിലോയിൽ തൂങ്ങും. 280 രൂപ സാധനമാണിത്. Okay, bye bye. നല്ല ടേസ്റ്റാണ്. കളർ കണ്ടോ? ഇതിൽ കളർ കുറച്ച് ലൈറ്റായിട്ടാണ് കാണുന്നത്. സാധാരണ നല്ല കളറാണ്, നല്ല ഓറഞ്ച് കളറാണ്. അത്രയും നല്ല ടേസ്റ്റുള്ള.